കണ്ണൂരിന്റെ നട്ടെല്ല്, കണ്ണൂരിന്റെ നട്ടെല്ല്. കെ സുധാകരൻ അഭിവാദ്യങ്ങൾ, കെ സുധാകരൻ അഭിവാദ്യങ്ങൾ, കെ സുധാകരൻ അഭിവാദ്യങ്ങൾ, കെ സുധാകരൻ അഭിവാദ്യങ്ങൾ. യു ഡി എഫിന്റെ അഭിവാദ്യങ്ങൾ, യു ഡി എഫിന്റെ അഭിവാദ്യങ്ങൾ, യു ഡി എഫിന്റെ അഭിവാദ്യങ്ങൾ.
കണ്ണൂർ പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കോട്ടൂർ വയൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. K P C C member Muhammad Blathur ഉദ്ഘാടനം ചെയ്തു. സ്ഥാനാർത്ഥി K Sudhakaran, K P C C secretary Jameela, doctor K V Philomina, Vijil Mohanan, T N A Khader, Thomas Vakkathanam, K P Gangadharan, Naseema Khader, Lissamma Babu, Rasheed master, P T Kuriakose, N J Stephen, Pavithran, O V Hussain, Mammu എന്നിവർ സംസാരിച്ചു.
രാവിലെ തുടങ്ങിയതാണ്. കുറേ ദിവസമായി കഠിനമായ ചൂട്, അസഹനീയമായ ചൂട്. അതുകൊണ്ട് എല്ലാം തളർന്നു പോകുന്നു. തെരഞ്ഞെടുപ്പ് പോളിംഗ് ബൂത്തിലേക്ക് പോകാൻ മണിക്കൂറുകളേ ഇനി നമ്മുടെ മുമ്പിലുള്ളൂ. മണിക്കൂറുകളോ. ഇരുപത്തിയാറാം തീയതി എന്ന് പറയുമ്പോൾ പത്ത് നാൽപ്പത്തി ആറ് മണിക്കൂർ മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. ആർക്ക് വോട്ട് ചെയ്യണമെന്ന് നിങ്ങൾ തീരുമാനിച്ചിരിക്കുമെന്ന് എനിക്കറിയാം. ജനാധിപത്യ മതേതര ശക്തികളുടെ കയ്യിൽ. എനിക്ക് മുമ്പ് സംസാരിച്ച ജമീല നിങ്ങളോട് പറഞ്ഞതുപോലെ ജനാധിപത്യ മതേതര ഇന്ത്യയുടെ അസ്തിത്വമാണ് നമ്മുടെ അനിവാര്യത. അതല്ലാതെ ഭാഗികമായി ഇന്ത്യ രാജ്യത്തെ വിഭജിക്കാനോ അതല്ലെങ്കിൽ ഭാഗികമായി രാഷ്ട്രീയം അധികാരം മാറ്റാനോ അതിനൊന്നും ഇന്ത്യയിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തയ്യാറല്ല. കേരളത്തിൽ വളരെ ഐക്യത്തോടു കൂടി പോകുന്ന ഐക്യജനാധിപത്യ മുന്നണിയുണ്ട്. യു ഡി എഫ് സംവിധാനത്തിൽ ഇന്ത്യ രാജ്യത്തിൽ ഞങ്ങൾ എണ്ണപ്പെട്ടവരാണ്. കൊച്ചു കേരളത്തിന്റെ രാഷ്ട്രീയ അസ്തിത്വം ഐക്യജനാധിപത്യ മുന്നണിയുടെ കൈകളിലാണ്. അതുകൊണ്ട് തന്നെ അവർ ഉദ്ദേശിക്കുന്ന, അവർ നിർദ്ദേശിക്കുന്ന നിർദ്ദേശങ്ങൾ കേരളത്തിൽ നടക്കും എന്ന് ഞാൻ നിങ്ങൾക്ക് വാക്ക് നൽകുകയാണ്.